നിലനിൽപ്പിന്റെ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുന്ന പതിനാല് കായിക പടയാളികൾ. ഒരു പുറത്ത് വണ്ടൂർ പാലക്കാടിന്റെ മടികടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി shadows kaariyod പാലക്കാട്. നിഴൽ യുദ്ധങ്ങൾക്ക് പേര് കേട്ട നാട്ടങ്കത്തട്ടിലെ പട പോരാളികൾ. മറുപുറത്ത് ആവേശ പോരിശയ്ക്ക് കളമൊരുക്കിയ കളിക്കളങ്ങളിലെല്ലാം തന്നെ കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി മടങ്ങിയ ചരിത്രവുമായി ശക്തന്റെ മണ്ണിൽ നിന്ന് പോരാട്ടത്തിന്റെ തീച്ചൂളകൾ സമ്മാനിക്കാൻ കടന്നു വന്ന കളിക്കൂട്ടുകാർ yuvathara pound വരന്തരപ്പിള്ളി ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. വിവിധങ്ങളായ പോരാട്ട പോർക്കളങ്ങളിൽ കലാശക്കൊട്ട് ഫൈനലിൽ മാത്രം മുഖാമുഖം ഏറ്റുമുട്ടി പിരിഞ്ഞ ചരിത്രമുള്ള രണ്ട് ചാമ്പ്യൻ തേരാളി കൂട്ടങ്ങൾ ഇന്ന് നിലനിൽപ്പിനായുള്ള പടക്കളത്തിലേക്ക് കാലുറപ്പിക്കുന്നവർ വിജയിച്ചാൽ സമ്മാനമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ ലുലുമാളിന്റെ അകത്തളത്തിൽ നിന്ന് യാതൊരുവിധ സമ്മാനങ്ങളും ഇല്ലാതെ കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാർ. ഒരുപാട് നേടിയെടുക്കാനുള്ള കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കത്തിച്ചൊലിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ കെട്ടുറപ്പുള്ളൊരു പടക്കളം പിടിച്ചു നിർത്തി ഈരേഴ് പതിനാല് ലോകവും കീഴടക്കുന്ന വ്യഗ്രതയിൽ എതിരാളികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ പതിനാല് പട പോരാളികൾ ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ച് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്ന ഒരു കനക പോരാട്ടം. ആനാരി പുത്തൻ ചുണ്ടനോ വലിയ ദിവാൻജിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതനയോ എന്ന് ചോദ്യത്തിന് ഉത്തരമിട്ട് കരയ്ക്കിരുന്ന് കൈയടിക്കുന്ന കളിക്കൂട്ടുകാരെ പോലെ നിങ്ങൾ നൽകുന്ന കയ്യടിത്താളത്തിന്റെ പിൻബലത്താലങ്ങനെ പതിനാല് കാലുകൾ തുഴഞ്ഞു കയറി പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ച് പിടിച്ചു നിർത്താൻ കരബലത്തിന്റെ കരുത്തുമായി മറ്റ് പതിനാല് കാലുകൾ മറുപുറത്ത്. കളിയാരവത്തിന്റെ നടുക്ക് കമ്പക്കെട്ടിലങ്ങനെ തിരികൊളുത്തി കമ്പക്കയറ് കൊണ്ടൊരു കനക പോരാട്ടം. കൈയടിച്ചാൽ പ്രിയമുള്ളവരെ. തിരിച്ചു വരാൻ കഴിവുള്ള രണ്ട് ഒന്നാം നമ്പറുകാർ മുഖാമുഖം. കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് കടമെടുത്ത കളിക്കൂട്ടുകാരൻ ഷാഫിയെ ഒന്നാം നമ്പറിലേക്ക് കൂട്ടുചേർത്ത് പിടിച്ച ഷാഡോസിന്റെ പോരാട്ട വീര്യം. മറുപുറത്ത് ചാലക്കുടിക്കാരൻ ചെങ്ങാതിയുടെ കൂട്ടുകാരൻ കുട്ടനെ കൂട്ടുപിടിച്ചവർ yuvathara pound വരന്തരപ്പിള്ളി. കളി ഒരുപാട് കണ്ടവർ ഇത് തീക്കളിയുടെ പോരാട്ടം. നിറഞ്ഞു കത്താൻ ഉറഞ്ഞു തുള്ളി കടന്നെത്തിയവർ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ കൈയടിച്ച് കായിക കേരളത്തിന്റെ കയ്യടിത്താളങ്ങൾ ഏറ്റുവാങ്ങി. അങ്ങനെ ഷാഡോസിന്റെ തേരോട്ടം അവസാന ഇഞ്ചുകളിലേക്ക്. പോരാട്ടം നടത്തുന്ന കളിക്കൂട്ടുകാർ അവസാന പത്തടി കടക്കുന്നു.
മൂന്ന് ഇരുപത്തഞ്ച്.
shadows kaariyod പാലക്കാട് മത്സരം.